സ്വന്തം അച്ഛൻ തീവ്രവാദികളുടെ വെടിയേറ്റ് മരിച്ചത് നേരിട്ട് കണ്ടൊരു പെൺകുട്ടിയാണിത്. അവളുടെ ധൈര്യം എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു ധൈര്യം ആ കുട്ടിക്ക് പകർന്നു കൊടുത്തത് ആ ഒരു അച്ഛൻ തന്നെയാണ്, ധീരനായ അച്ഛൻ. ആ ഒരു അച്ഛനാണ് ആ കുട്ടിക്ക് ഇത്രയേറെ ധൈര്യം കൊടുത്തത് എന്നത് നമുക്ക് ഒരു സംശയമില്ല. ആ ഒരു അച്ഛനും അമ്മയും വളർത്തിയതിൻ്റെ എല്ലാ ഗുണവും ആ ഒരു കുട്ടിക്കുണ്ട്. ഇന്ന് നമ്മൾ കാണുന്നുണ്ട് പല വാർത്തകളും, പല അച്ഛനും അമ്മയും മക്കളെ വളർത്തുന്ന ഏത് രീതിയിലാണെന്ന്. വീട്ടിലുള്ള സഹോദരനെയും കാമുകിയെയും അമ്മുമ്മയെയും അപ്പൂപ്പനെയൊക്കെ ചുറ്റികയ്ക്കും ഒക്കെ അടിച്ചു കൊല്ലുന്ന പല മക്കളും ഏത് രീതിയിലാണ് അവർ അവരെ വളർത്തിക്കൊണ്ട് വന്നത് അല്ലേ? പലരും മതങ്ങൾ മാത്രം പറഞ്ഞു കൊടുത്ത് മക്കളെ വളർത്തിയതിൻ്റെ ഗുണമാണ് ഈ കാണുന്നത്. പക്ഷേ ഇവിടെ ഈ ഒരു അച്ഛനും അമ്മയ്ക്ക് അഭിമാനിക്കാം. കാരണം ആ ഒരു മകളെ അവർ വളർത്തിയിരിക്കുന്നത് നല്ല രീതിയിൽ തന്നെയാണ്. എങ്ങനെ മനുഷ്യനെ ബഹുമാനിക്കാം, മതം നോക്കി അല്ലാതെ എങ്ങനെ മനുഷ്യനെ ബഹുമാനിക്കാം, തങ്ങളെ സഹായിക്കുന്നവരെ തിരിച്ച് അതേ രീതിയിൽ സ്നേഹിക്കണം എന്ന് ആ ഒരു അച്ഛനും അമ്മയും പഠിപ്പിച്ചു കൊടുത്തു. അതുപോലെ തന്നെ ഏതൊരു പ്രതിസന്ധിയും തരണം ചെയ്യാൻ പഠിപ്പിച്ചു കൊടുത്തു. അതുകൊണ്ട് എന്ത് പ്രതിസന്ധി വന്നാലും ആരെ കൊന്നിട്ടും തനിക്ക് ജീവിച്ചാൽ മതി എന്നൊരു തോന്നൽ ഈ കുട്ടിക്ക് ഒരിക്കലും ഉണ്ടാകില്ല. കാരണം ആ ഒരു അച്ഛനും അമ്മയും പഠിപ്പിച്ചത് അങ്ങനെയാണ്. അങ്ങനെ പഠിച്ചു വളർന്ന ആ ഒരു കുട്ടിക്ക് സ്വന്തം രാജ്യത്തിനോടും സ്നേഹമുണ്ട്. ആ ഒരു അച്ഛൻ മരിച്ചിടക്കുന്ന സമയത്ത് ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്നുണ്ട്. ആ ഒരു വിളിക്കുന്ന പർട്ടിക്കുലർ ഭാഗം വാർത്തകളിലൂടെ നമ്മൾ കണ്ടപ്പോൾ അതിന് താഴെ വന്ന കുറേ കമൻസ് ഉണ്ട്, എന്തിനാണ് ഇങ്ങനെ വിളിക്കുന്നത്, എന്തൊക്കെയാണ് നമ്മൾ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് പല ആളുകളുടെ കമൻറ്റ്. അപ്പം നമ്മുടെ ഈ പറഞ്ഞ ഭീകരവാദത്തിന് മാത്രമല്ല മതമുള്ളത്, ഇതുപോലെ കമൻസ് ഇടുന്നവർക്ക് പ്രത്യേകതരം മതമുണ്ടെന്ന് ആ കമൻസിലൂടെ എനിക്ക് മനസ്സിലായി. ആ കമൻസുകൾ ആരൊക്കെ ഇട്ടതാണെന്നോ എന്താണെന്നോ ഞാൻ പ്രത്യേകിച്ചിവിടെ പറയേണ്ട ആവശ്യമില്ല. കൈരളി ചാനലിലെയും മീഡിയ വൺ ചാനലിലെയും കമൻസുകൾ നിങ്ങൾ പോയി നോക്കിയാൽ മതിയാകും. അതിലൊക്കെ എന്താണ് പറയുന്നതും ആർക്കൊക്കെയാണ് മതമുള്ളതെന്നും. അതുപോലെ തന്നെ ഈ കുട്ടി പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. ഭീകരവാദികൾ വന്ന് പറഞ്ഞത് കലിമ ചൊല്ലാനാണ്. ഈ കലിമ എന്താണെന്ന് ഒട്ടുമിക്ക ആളുകൾക്കും അറിയില്ല അല്ലേ? കാര്യം ഇസ്ലാം മതത്തിൽപ്പെട്ടവർക്ക് മാത്രമേ കലിമ എന്താണെന്ന് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ അത് പറഞ്ഞതിൽ അങ്ങനെയല്ല, അതൊരിക്കലും അങ്ങനെ പറയില്ല, ഇത് ചുമ്മാ ഫേക്ക് ന്യൂസാണ് എന്ന രീതിയിൽ പറയുന്നുണ്ട്. ഇത് നേരിട്ട് കണ്ട് തൻ്റെ മുന്നിൽ വെച്ചൊരു അച്ഛൻ മരിച്ചു വീണത് കണ്ടൊരു പെൺകുട്ടി പറയുന്നതാണ് അങ്ങനെ. എന്നിട്ട് അതിൻ്റെ താഴെ വന്ന് പറയുന്നു ഒരിക്കലും അങ്ങനെ ആരും ചോദിച്ചിട്ടില്ല എന്ന രീതിയിൽ പറയുന്നു. എന്ത് തന്നെയായാലും ഈ കമൻസ് ഇട്ടവരും ഈ ഭീകരവാദം ചെയ്തവർക്കും ഒക്കെ മതമുണ്ട്, മതമുണ്ട്. അല്ലാതെ പല ആളുകളും പറഞ്ഞ പോലെ തന്നെ ഇവർക്കാർക്കും മതമില്ല, ഭീകരവാദം മാത്രമാണ് എന്ന് പറയുന്നതിലൂടെ ഞാൻ വിശ്വസിക്കുന്നില്ല. മതമുണ്ട്. കാര്യം കമൻറ്റ് ബോക്സിൽ നിറയെ ഇതുപോലത്തെ കമൻസുകളാണ് കാണുന്നത്. അതുപോലെ തന്നെ ഈ കുട്ടി പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, എന്നെ സഹായിച്ച രണ്ട് പേർ എൻ്റെ കൂടപ്പിറപ്പുകളെ പോലെ അവൻ എൻ്റെ കൂടെ നിന്നു എന്നെ സഹായിച്ചു. എന്നെ തിരിച്ച് നാട്ടിലേക്ക് കയറ്റി വിടുമ്പോൾ ഞാൻ അവരോട് പറഞ്ഞിരുന്നത് നിങ്ങൾ എൻ്റെ സഹോദരങ്ങളെ പോലെയാണ്, നിങ്ങളെ ദൈവം രക്ഷിക്കുമെന്ന രീതിയിലാണ് പറഞ്ഞത്. ആ പറഞ്ഞ പർട്ടിക്കുലർ ഭാഗം മാത്രമെടുത്ത് ഒരു റീൽസാക്കി പല ആളുകളും ഇടുന്നത് കണ്ടു. അങ്ങനെ ആ ഒരു ഭാഗം മാത്രം റീൽസാക്കി ഇട്ടവരോട് എനിക്ക് ചോദിക്കാൻ ഒന്ന് മാത്രമേ ഉള്ളൂ, എന്തുകൊണ്ടാണ് കലിമ ചൊല്ലാൻ പറഞ്ഞ ഭാഗം നിങ്ങളെടുത്ത് റീൽസാക്കുന്നത്? ആ ഒരു ഭാഗത്തെ നിങ്ങൾ ന്യായീകരിച്ചു. അതൊരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ പല ആളുകളും അങ്ങനെ പറഞ്ഞ പല ആളുകളും ഈ കുട്ടി അതേസമയം സഹോദരങ്ങളെ പോലെ രണ്ടുപേരെ കണ്ടു, എന്നെ സഹായിച്ചു എന്ന് പറഞ്ഞ ഭാഗങ്ങളെടുത്ത് റീൽസാക്കിയിരിക്കുന്നു. ഇതിലേക്ക് വ്യത്യാസങ്ങൾ നമ്മളെടുത്ത് നോക്കി തന്നെ നമുക്ക് മനസ്സിലാകും ഇവരെന്താണ് ഈ വെള്ളപൂശി മെഴുകുന്നത് എന്ന്. ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല ഇവർക്ക്. ഇതിൽ ഈ ചെയ്തവരൊന്നും ഞങ്ങൾ പെട്ടവരല്ല, ഞങ്ങൾ ഇങ്ങനല്ല പഠിക്കുന്നത് എന്ന രീതിയിൽ പറഞ്ഞ് ഇവരെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നതിന് പകരം ഇവർ വെള്ള പൂശിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അതായത് നമ്മുടെ ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് ഭീകരവാദത്തെ വെള്ള പൂശുന്ന പോലെയാണ് നിങ്ങൾ ചെയ്യുന്നത്. അതുപോലെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അതുപോലെ പറയേണ്ട മറ്റു പല കാര്യങ്ങളുമുണ്ട്. ഈ കുട്ടി സ്വന്തം അച്ഛൻ മരിച്ചു കിടക്കുമ്പോൾ പോലും ഒരുപാട് ഒരുങ്ങിയിരിക്കുന്നു, ലിപ്സ്റ്റിക് ഇട്ടിരിക്കുന്നു, പൊട്ട് തൊട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പല ആളുകളും ഇങ്ങനെ പല തരത്തിലുണ്ട്. പല ആളുകളും മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും ഒക്കെ ബേസിൽ സംസാരിക്കുന്ന പല ആളുകളും. ഇവരോടൊക്കെ പറയാൻ ഒന്ന് മാത്രമേ ഉള്ളൂ, ആ കുട്ടി ധീരനായ ഒരു അച്ഛൻ്റെ ധീരയായ ഒരു മകളാണ്. അതുകൊണ്ട് തന്നെ ആരൊക്കെ ഇനി എന്തൊക്കെ പറഞ്ഞ് തളർത്താൻ ശ്രമിച്ചാലും ഒരിക്കലും ആ ഒരു കുട്ടി തളർന്നു പോകില്ല. കാര്യം എന്തിനേയും ഏതിനേയും ചങ്കൂറ്റത്തോടെ നിന്ന് എതിർക്കാനും ശക്തിയായി പ്രതികരിക്കാനും ആ കുട്ടിക്കറിയാം. അതുകൊണ്ട് തന്നെ ഒന്നിൻ്റെ മുന്നിലും ആ കുട്ടിയുടെ മുട്ട് വിറക്കില്ല.